എല്ലാവർക്കും സ്വാഗതം. സ്വർണം എങ്ങനെ തുടങ്ങുന്നു എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണത്തിൻ്റെ പുലർച്ചയിലെ കുറച്ചിലും തുടർച്ചയും ഒക്കെ വളരെയധികം പ്രധാനം തന്നെയായിരുന്നു. സ്വർണം വെല്ല അതിരാവിലെ മെല്ലെ എന്താ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഇടിവ് എല്ലാ കാലവും ഉള്ള പോലെ, അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the മൺഡേസും കാണിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സാണ് കാണിച്ചിട്ടുള്ളത്. സ്ലൈറ്റ് നെഗറ്റീവ് ടെറിട്ടറിയാണ്. അതിൻ്റെ ഇടയ്ക്ക് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകമായ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നത്തിലേക്ക് ചർച്ച വരുന്നുണ്ട്. അറിയാമല്ലോ, അത് നമ്മൾ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞ സമാധാനം ഉണ്ടാവാനുള്ള വലിയ രീതിയിലുള്ള സാധ്യതകളും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെങ്കിൽ കൂടിയും ഫലസ്തീനിൽ അൻപത്തിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഹിസ്ബുള്ളയൊക്കെ അറ്റാക്ക് ചെയ്ത റിപ്പോർട്ടുണ്ട്. ഫലസ്തീനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത്തിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്നാല് മണിക്കൂറിൽ വലിയ ആക്രമണം ഉണ്ടായതിൻ്റെ റിപ്പോർട്ട് ഇന്ത്യയിൽ കാണാനിടയായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്തായാലും സാധ്യതകളൊക്കെ ഉണ്ട്, ചർച്ച വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് കേട്ടോ. ലേറ്റസ്റ്റ് ചർച്ചകളൊക്കെ എന്തായാലും ഇന്നലെ വിശദീകരിച്ച് വെറുതെ ആവർത്തന വിരസത ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ആ സാധ്യത ഉണ്ടായി കഴിഞ്ഞാൽ ചർച്ച സമാധാനം വന്നു കഴിഞ്ഞാൽ സ്വർണ്ണം വലിയ രീതിയിൽ ഇടിയും. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു സ്ലൈറ്റ് നെഗറ്റീവ് ഡയറക്ഷനാണുള്ളത്. എങ്കിൽ കൂടിയും ഒരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ അൻപത് രൂപയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്, നാൽപ്പത് അൻപതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ എൺപത് രൂപ കുറയുന്ന അടുത്തേക്ക് എത്തുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയാണുള്ളത്. അതായത് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചാണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ അൻപത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ആണ് ഉള്ളത്. സ്വർണം വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യണം എന്ന് വളരെയധികം കാണിക്കുന്ന ഒരു സമയത്തു കൂടിയാണ് ഗോൾഡ് ഇപ്പോൾ കടന്നു പോകുന്നത്. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.